നമസ്കാരം, ruchi melam ruchi kitchen ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളിലാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഫുഡൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായത് കേട്ടോ. അപ്പോൾ നേരെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഓരോ പൊതികളിലാക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വാഴയിലേക്ക് വെട്ടിക്കൊടുന്ന് വാഴയില വാട്ടി അതിലേക്ക് മൂന്ന് പൊതിച്ചോറൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചു. നേരെ ഇനി യാത്ര പോവാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. എവിടേക്കാണ് യാത്ര എന്നുള്ളത് നമുക്ക് പോകുന്ന വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി കുടിക്കാനുള്ള വെള്ളമൊക്കെ എക്സ്ട്രാ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പാലക്കാട് ജില്ലയിൽ അത്യാവശ്യം നല്ല ചൂടാണ്. മഴ രണ്ട് ദിവസം അത്യാവശ്യം വേനൽ മഴയൊക്കെ കിട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഇത്. കാരണം ഒട്ടും ഇലയില്ലാതെ പൂക്കൾ നിറയെ പൂത്തു നിൽക്കുന്ന കണിക്കൊന്നകളാണ് കേട്ടോ. ഇത് വിഷു ആകുമ്പോഴത്തേനൊക്കെ കൊഴിഞ്ഞ് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വരെ കണിക്കൊന്ന പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥ വരും കേട്ടോ. എല്ലായിടത്തും ഇതുതന്നെയാവും അവസ്ഥ. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് ഇതുതന്നെയാണ് കേട്ടോ. കാരണം നിറയെ കയ്യെത്തുന്ന ഭാഗത്തൊക്കെ പൂക്കളുണ്ടെങ്കിലും ആവശ്യത്തിന് നമുക്ക് പൂ കിട്ടാറില്ല, കാശ് കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇതാണ് പ്രസിദ്ധമായ കൂറ്റനാട് നേർച്ച നടക്കുന്ന വലിയ പള്ളി കേട്ടോ. അപ്പോൾ കൂറ്റനാട് നേർച്ച എന്നൊക്കെ ന്യൂസിൽ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അതാണ് നേർച്ച നടക്കുന്ന വലിയ പള്ളി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ചാലിശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ യാത്രകളുടെ ചാലിശ്ശേരിയിലൂടെ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ ചാലിശ്ശേരിയെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ നാടായതുകൊണ്ടായിരിക്കാം ഞാൻ ചാലിശ്ശേരി എത്തുമ്പോൾ കുറച്ച് കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ നാടെത്തി ചാലിശ്ശേരി. ചാലിശ്ശേരി നമ്മൾ ഇത് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്രോൾ പമ്പൊക്കെ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. പണ്ടൊക്കെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കൂറ്റനാട്ടിലോ പടിഞ്ഞാറങ്ങാടിയിലോ പെരുമ്പിലാവിലേക്കൊക്കെ പോയിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ നല്ല സൗകര്യമാണ്, ചാലിശ്ശേരി തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചാലിശ്ശേരി മുല്ലമർബത്ത് അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിലൊന്ന് തൊഴുത് നേരെ യാത്ര പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇന്ന് പുന്നത്തൂർ കോട്ടയിലേക്കാണ് കേട്ടോ. അവിടെ ആനകളെ കാണാനുള്ള ഒരു പോക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ രണ്ട് ദിവസം ലീവുണ്ട്, സൺഡേ ലീവാണ്, പിന്നെ മൺഡേ മിക്കവാറും പെരുന്നാളായിട്ട് ലീവായിരിക്കും. അപ്പോൾ രണ്ട് ദിവസമാകുമ്പോൾ ഒന്ന് അങ്ങ് അമ്പലങ്ങളിലും അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകാന്നുള്ളതാണ് പ്ലാന്. കാരണം വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കുന്നംകുളം എത്താറായി കേട്ടോ, പെരുമ്പിലാവ് എത്താറായി. പെരുമ്പിലാവ് നല്ല ചൂടാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴ വേനൽ മഴ പെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ചൂടാണ്. നമുക്കൊരു പതിനൊന്ന് മണിക്ക് ശേഷം ഒരു നാല് മണി വരെയൊക്കെ പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ പോകുന്ന അവസ്ഥയാണെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒന്ന് കുറച്ച് നേരം അധികം വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദന തലവേദന മാറി പനി വരെ വരാനുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം പനിച്ച് കിടക്കുക തന്നെയായിരുന്നു. പനിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷമുള്ള ഒരു ട്രിപ്പ് പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ്.
അങ്ങനെ ഞങ്ങൾ നേരെ ഇനി പുന്നത്തൂർ കോട്ടയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്യാം, ആനകളെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പറ്റുകയാണെങ്കിൽ ഫുഡ് കഴിക്കാം, അതല്ലെങ്കിൽ നേരെ ചാവക്കാട് ബീച്ചിലേക്ക് പോയി അവിടെ നിന്ന് ഫുഡ് കഴിക്കാം എന്നാണ് പ്ലാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പത്ത് രൂപയും വലിയവർക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ welcome ചെയ്യുന്നത് നമ്മുടെ ഗുരുവായൂർ നന്ദനാണ് കേട്ടോ. അപ്പോൾ നന്ദനെ കുറച്ച് നേരം കണ്ട് നേരെ ഇനി പുന്നത്തൂർ കോട്ടയിലെ ബാക്കി ഗജവീരന്മാരെ നമുക്കൊന്ന് കാണാൻ വേണ്ടി പോവാം. ഗജവീരന്മാർ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗുരുവായൂർ ദേവിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂട് സഹിക്കാൻ നമുക്ക് തന്നെ ചൂട് സഹിക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ആനകൾക്ക് വേണ്ടിയിട്ടുള്ള തണ്ണിമത്തനും അതുപോലെ അവരെ പട്ടയും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തണ്ണിമത്തനൊക്കെ കഴിച്ചാൽ തന്നെ ആയിരിക്കും കുറച്ചും കൂടെ അവർക്കൊക്കെ ആശ്വാസം ഉണ്ടാവുക. കാരണം വലിയ ശരീരമല്ലേ, നമ്മൾക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാ ആനകളെ കാണുമ്പോൾ തന്നെ അവരുടെ പേരറിയുന്ന ഒരാളല്ല കേട്ടോ ഞാൻ. കാരണം ആനകളെ ഒരുപാട് ഇഷ്ടമാണ് എല്ലാവരെയും പോലെ. പക്ഷേ ആനകളെല്ലാം കണ്ട പെട്ടെന്ന് കണ്ടാലൊന്നും എനിക്ക് പേരൊന്നും പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ പണ്ടൊക്കെ ഇതേപോലെ ആനകളുടെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണിൽ പെടാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ആനകളെ പേരൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ എല്ലാവരെയും ഒന്ന് കണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മളെ ദേവിയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് നിൽക്കുകയാണ് നമ്മുടെ ഗുരുവായൂർ നന്ദന്. കാരണം കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, നല്ല തിരക്കുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. പ്രത്യേകിച്ച് വെക്കേഷനും അല്ലേ, അമ്പലങ്ങളിൽ പോയി വന്നവരൊക്കെ ആനകളെ കാണാൻ വേണ്ടിയിട്ട് കോട്ടയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചുറ്റ് ചുറ്റിയിട്ട് നമുക്ക് വീണ്ടും നന്ദൻ്റെ അടുത്ത് വന്നിരിക്കുക എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ ആനയോട്ടത്തിനോ ഗുരുവായൂർ ഉത്സവത്തിനോ ഒന്നും വരാൻ പറ്റിയിട്ടില്ല, പനിയും എക്സാമിൻ്റെ തിരക്കും ഒക്കെ ആയത് കാരണം. അപ്പോൾ അങ്ങനെ ഒരു സമയം കിട്ടിയപ്പോൾ, ഒരു അവസരം കിട്ടിയപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പഴയതായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നൊക്കെ അവസ് അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ദേവി കേട്ടോ, കണ്ടവർ അറിയുന്നുണ്ടാവും. അപ്പോൾ ദേവി അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇനി നേരെ നടന്ന് പോവാണ് കേട്ടോ. നമുക്ക് നന്ദൻ്റെ അടുത്ത് പോയിട്ട് അവിടെ തണലത്ത് കുറച്ച് നേരം വിശ്രമിക്കാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന്, അതായത് ആനക്കോട്ടയിൽ നിന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, അവിടെ ഫുഡൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ആനക്കോട്ടേൻ്റെ ഉള്ളിൽ അവൈലബിൾ പറ്റില്ല കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ പുറത്ത് ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഫുഡ് കൈ പിടിച്ചത് കാരണം നമ്മൾ പുറത്തെവിടെയെങ്കിലും ഒരു നല്ല സാഹചര്യം നോക്കിയിട്ട് ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ ഇനി നന്ദനൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ചാവക്കാട് ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് പറ്റിയ സൗകര്യം നോക്കിയിട്ട് ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കോട്ടയുടെ അടുത്തുള്ള വലിയ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കുറച്ച് നേരം വിശ്രമിച്ചു. ഭയങ്കര ചൂടാണ്. നമുക്ക് കുറച്ച് നേരം നടക്കുന്ന സമയത്ത് തന്നെ തലയൊക്കെ വേദനിക്കുകയാണ് കേട്ടോ, അത്രയും ചൂടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് നേരെ ചാവക്കാട് ബീച്ചിലേക്ക് പോയി. അവിടെ കുറച്ചൊരു തണലൊക്കെ നോക്കി ഒരു പാർക്കിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഒന്ന് വെയിലാറിയതിന് ശേഷം ബീച്ചിലേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.